വായനാ വാരാചരണ ഭാഗമായി സംസ്കാര സാഹിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. സുധാമേനോന്റെ ഇന്ത്യ എന്ന ആശയം പുസ്തകത്തെ ആസ്പദമാക്കി കാഞ്ഞങ്ങാട്ടെ പി സ്മാരക മന്ദിരത്തിലായിരുന്നു പരിപാടി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാഞ്ഞങ്ങാട്ടെ മഹാകവി പി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പുസ്തക ചർച്ച ഇടത് വലത് ആശയധാരകളുടെ വൈവിധ്യങ്ങൾ കൊണ്ടും അനുഭവങ്ങളുടെ അവതരണങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. കോൺഗ്രസ് ബിജെപിക്ക് ബദലെന്ന് പറയുന്നതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. കോൺഗ്രസ് കേവലം തെരഞ്ഞെടുപ്പിനും അധികാരത്തിനും വേണ്ടിയുള്ള പാർട്ടിയല്ലെന്നും അത് ഇന്ത്യ എന്ന ആശയത്തെ ജ്വലിപ്പിച്ചുകൊണ്ട് നിർത്തുന്ന നൈരന്തര്യമാണെന്നും ഖാദർ മാങ്ങാട് കൂട്ടിച്ചേർത്തു.
ആളുകൾ ഒന്നിക്കുന്നത് ചില മിനിമം അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ്. ഒന്ന് ഭാഷയാണ്. ഇന്ത്യയിലെ ഇപ്പോഴുള്ള 28 സ്റ്റേറ്റുകൾ, ആ സ്റ്റേറ്റുകൾ ഉണ്ടായത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് പഴയ കാലത്ത്. പിന്നീട് നിറത്തിന്റെ അടിസ്ഥാനത്തിൽ ആഫ്രിക്കൻ വംശജൻ, മംഗോളിയൻ വംശജൻ, അതുപോലെ യൂറോപ്യൻ, അങ്ങനെയുള്ള ഒരു വിഭാഗം. മതത്തിന്റെ പേരിൽ ആളുകൾ ഐക്യപ്പെട്ടു. ഇപ്പോൾ ജാതിയുടെ പേരിലും ഐക്യപ്പെടുകയാണ്. ഇതൊരു വല്ലാത്ത ഒരു സങ്കീർണമായ സാമൂഹ്യ വ്യവസ്ഥിതിയിലേക്ക് മനുഷ്യൻ നയിക്കുന്നു.
ഗാന്ധിജിയെ പുതിയ ഭരണകർത്താക്കൾ എവിടെ കൊണ്ടെത്തിക്കുന്നുവെന്ന ചിത്രം പകർന്നുകൊണ്ടായിരുന്നു മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ രവീന്ദ്രൻ രാവണേശ്വരത്തിന്റെ സംസാരം. ലോകത്തിലെ ഏറ്റവും പ്രശാന്തവും അതേസമയം പ്രക്ഷുബ്ധവുമായ ഇടമാണ് സബർമതിയെന്നും ഗാന്ധിജിയെ ചരിത്രത്തിൽ നിന്നും നീക്കം ചെയ്യാനുള്ള നിക്ഷേപമാണ് സബർമതിയിൽ ഗുജറാത്ത് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അതിൽ പിന്നെ കാലമുണ്ടാകും, രാജാക്കന്മാരുണ്ടാകും, പക്ഷെ അതിനകത്ത് സ്വപ്നങ്ങളുണ്ടാവില്ല, അതിനകത്ത് കണ്ണീരും ഉണ്ടാവില്ല. എന്നാൽ അതെല്ലാം ഒപ്പിയെടുത്ത് വളരെ സൂക്ഷ്മതലത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ ചരിത്രത്തിന്റെ അടി ആഴങ്ങളെ അടയാളപ്പെടുത്തുമ്പോൾ ഇന്ത്യ എന്ന ആശയം എന്ന് പറഞ്ഞ ഈ പുസ്തകം ഒരു ചെറുകഥയും ഒരു പ്രബന്ധവും തമ്മിലുള്ള അന്തരം ചെറുതാക്കി കൊണ്ടുവരികയാണ്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറവിൽ ഗുണ്ടാ സംഘങ്ങളെ ഇറക്കിവിടുകയാണ് അഭിനവ ദേശസ്നേഹികൾ ചെയ്യുന്നതെന്ന് മകളുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് അഭിനേത്രിയും കവയിത്രിയുമായ സി.പി. ശുഭ ടീച്ചറും പറഞ്ഞു.
ദർശനപ്പെട്ടിയിൽ നാട്ടാർ ധീരത ഇതു കണ്ടതാം കാര്യം. പുസ്തകങ്ങളിൽ ഇമ്മട്ടിലെത്ര വിസ്മയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. പുസ്തകങ്ങളിൽ ഇമ്മട്ടിൽ എത്ര വിസ്മയങ്ങൾ നിറഞ്ഞിരിക്കുന്നു. എൻ വിയുടെ കവിതയാണ് പുസ്തകങ്ങൾ എന്ന പേര്. ഒരുപാട് കാര്യങ്ങൾ പുസ്തകങ്ങൾ വായിക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങളെ കുറിച്ചുള്ള ഒരു കവിത.
സുധാമേനോന്റെ ഇന്ത്യ എന്ന ആശയമെന്ന പുസ്തകം പുതിയ കാലത്തിന്റെ പാഠപുസ്തകമാണെന്ന് പുസ്തകം പരിചയപ്പെടുത്തിയ സംസ്കാര സാഹിതി വൈസ് ചെയർമാൻ പ്രദീപ് കുമാർ പയ്യന്നൂരും അഭിപ്രായപ്പെട്ടു. മതനിരപേക്ഷ രാജ്യം ആഗ്രഹിക്കുന്നവർക്ക് എവിടെയും അത് പറയാനുള്ള മറുപടി ഇതിൽ നിന്ന് ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ദേശീയതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ മത്സരങ്ങളുടെയും സ്ഥിരം അതിൽ പങ്കെടുത്ത് സ്ഥിരം സമ്മാനം വാങ്ങുന്ന ഒരു പെൺകുട്ടിയാണ് സുധ. സുധയുടെ ആഗ്രഹം ഒരു IAS-കാരിയാവണം എന്നുള്ളത്. അതിനുവേണ്ടി അവർ ഒരുപാട് സ്ട്രെയിൻ എടുത്തു. തിരുവനന്തപുരത്ത് പോയി താമസിച്ച് പഠിച്ച് ഒരു IAS കരസ്ഥമാക്കുമെന്നുള്ളൊരു ഘട്ടം വരെ ഞങ്ങളെല്ലാവരും സ്വപ്നം കണ്ടതായിരുന്നു, ആ സുധ IAS ആയിട്ട് കടന്നു. പക്ഷെ വിധി മറ്റൊന്നാണ് തീരുമാനിച്ചത്. അവർ ഇന്ത്യയുടെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും അത് അവിടെ തന്നെ റിസർച്ച് നടത്തുകയും എന്ന് വേണ്ട ശ്രീലങ്കൻ ഇവിടെ നേരത്തെ പറഞ്ഞു.
പരിപാടിയിൽ സംസ്കാര സാഹിതി കാസർഗോഡ് ജില്ലാ ചെയർമാൻ ബഷീർ ആറങ്ങാടി അധ്യക്ഷനായി. Gandhian professor T N Surendranath, Shah Jahan Trikaripur, DCC general secretary advocate P V Suresh, മുൻ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി ഗോപി, മണ്ഡലം കോൺഗ്രസ് president K P Balakrishnan, block Congress vice president M Kunhikrishnan, A Purushothaman, Karichery Prabhakaran Nair, Padmarajan Aingoth, Manoj Uppilikkai, doctor Divya Jithin, Sukumar Ashirvad, youth Congress ജില്ലാ സെക്രട്ടറി അക്ഷയ എസ് ബാലൻ, ശ്രീജ പുരുഷോത്തമൻ, ശിഹാബ് കാർഗിൽ, സംസ്കാര സാഹിതി കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ബിജു കൃഷ്ണ, സാഹിതിയുടെ ജില്ലാ മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. കൺവീനർ ദിനേശൻ മൂലക്കണ്ടം സ്വാഗതവും രാമകൃഷ്ണൻ മോനാച്ച നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.